ചെയ്യുന്നത് ും നിങ്ങളും നിസ്കാരം തരണേ അവനാണ് നിസ്കാരം കഴിഞ്ഞിട്ട് പടച്ചവനോട് ഞാനും നിങ്ങളും സ്വർഗം ചോദിക്കുമ്പോ നോമ്പുകാരാ നോമ്പുകാരാ നിന്നെ എനിക്ക് തരണേ എന്ന് സ്വർഗം ചെയ്യുമെന്ന് പറയുകയാണ് നോമ്പ് പിടിക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ നോമ്പ് പിടിച്ചിട്ട് സദസ്സിലേക്ക് കടന്നു വന്നവനാണല്ലോ പടച്ചവനെ രോഗം പിടിച്ച ഉപ്പമാരുണ്ട് ഉമ്മമാരുണ്ട് രോഗം പിടിച്ചവര് പോലും അല്ലാഹുവേ പത്തറുപത് വയസ്സായിട്ട് പോലും നോമ്പ് പിടിക്കുന്നവരുണ്ടല്ലോ പ്രതിഫലം എന്തേ ചെറുപ്പക്കാരാ പ്രതിഫലം ചെറുപ്പക്കാരാ സല്ലല്ലാഹു അലൈഹി ചെറുപ്പക്കാരാന്റെ

നിസ്കരിക്കാ പള്ളിയിൽ പോകുമ്പോ അസർ നിസ്കരിക്കാ പള്ളിയിൽ പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ കാനങ്ങാട്ടിലെ സുന്ദരികളല്ല കാനങ്ങാടുള്ള സുന്ദരി പെണ്ണല്ലടാ പണച്ചവന്റെ സ്വർഗത്തിലെ ഹൂർലീങ്ങളായ പെണ്ണുങ്ങളുണ്ടല്ലോ അവരല്ലോട് പറയുകയാട് അല്ലാന്റെ റസോല് പറയുകയാട് അല്ലന न पि का सुवा ി രോഗങ്ങൾ ഒരുപാടുള്ള വാപ്പാ നീ നോമ്പ് പിടിച്ചിട്ട് നറ്റുച്ച സമയത്ത് പടച്ചവര് പള്ളിയിൽ നിസ്കരിക്കാ പോകുമ്പോ സ്വർഗ്ഗത്തിലെ പെണ്ണുങ്ങളുണ്ടല്ലോ സ്വർഗത്തിലെ പെണ്ണുങ്ങളുണ്ടല്ലോ അവര് കരഞ്ഞുകൊണ്ടല്ലാനോട് പറയുകയാട് യാറൊപ്പനാ മിന്നടി പാതി കാസുവാചാ പാവപ്പെട്ട മനുഷ്യന് എനിക്ക് ഭർത്താവായി തരണേ അല്ലോ നോമ്പ് പിടിച്ചിട്ട് ഈ സമയത്ത് ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ പൊന്നുമോനെ ഈ സമയത്ത് സ്വർഗത്തിലെ പെണ്ണുങ്ങള് സ്വർഗത്തിലെ പെണ്ണുങ്ങള് നിന്നെ കണ്ടിട്ട് റബ്ബിനോട് ആ ചെയ്യുകയാട് അല്ലാ ആ മനുഷ്യനെ എനിക്ക് ഭർത്താവായി തരണേ അല്ല എന്നതു ചെയ്യുമെന്ന് പ്രിയപ്പെട്ട കിളവനായ നിന്നെ കണ്ടിട്ട സ്വർഗത്തിലെ പെണ്ണുങ്ങള് അല്ലാനോട് ആ മനുഷ്യനെ എനിക്ക് ഭർത്താവായി തരണേ അല്ല ആരാ ദു ആ ചെയ്യുന്നത് ഹൂർണ്യങ്ങളെ കുറിച്ചറിയുന്നവരാടല്ലോ

പൊന്നു മോനെ ആ പെണ്ണാട മനുഷ്യന് ഭർത്താവായി തരാം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നോമ്പുകാരന് കിട്ടുന്ന മൂന്നാമത്തെ പ്രതിഫലം നോമ്പ് പിടിക്കുന്ന മനുഷ്യന് കിട്ടുന്ന മൂന്നാമത്തെ പ്രതിഫലം ലാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് റമളാൻ മാസത്തിൽ നോമ്പ് പിടിക്കുന്ന മനുഷ്യൻ ഉണ്ടല്ലോ ആ മനുഷ്യന് കിട്ടുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്താ എൻ്റെ പ്രിയമുള്ളവരെ കാണങ്ങാട് പള്ളിക്കാട്ടിൽ നിന്ന് ഒരു വിഭാഗം എഴുന്നേക്കുകയാണ് കാണങ്ങാട് പള്ളിക്കാട്ടിൽ നിന്ന് ഒരു വിഭാഗം എഴുന്നേക്കുകയാട് അല്ലാഹൻ്റെ റസൂൽ പറയുകയാണ് ഇദാകാന യൗമുൽ ഖിയാമത്തി യജീഉ ഖൗമുൻ ലഹും അജിനോ പറയുകയാളെ ഒരു വിഭാഗം ജനങ്ങൾ കബറിനകത്ത് നിന്നെ എന്നിട്ട് അവരുണ്ടല്ലോ പറവകളെ പോലെ പറന്ന് പോവുകയാട് പറവകളെ പോലെ പഴച്ചവന്റെ പരലോകത്ത് കൂടെ പറവകളെ പോലെ പറന്ന് പറന്ന് സ്വർഗ്ഗത്തിന്റെ സ്വർഗത്തിന്റെ മതിലിന്റെ മുകളിൽ പോയി ഒരു വിഭാഗം ജനങ്ങളിരിക്കുകയാ ആ സമയത്തതാ സ്വർഗത്തിന്റെ കാവൽക്കാരനായ ഋതുമാനെന്ന മലക്കു ചോദിക്കുകയാ

നിങ്ങളുടെ സിറാത്ത് കടന്നിട്ടാടോ വന്നത് അല്ലാഹുവേ പടച്ചവന്റെ കോടാനികോടി വർഷത്തെ നീളമുള്ള സിറാത്ത് എന്ന പാലമുണ്ടല്ലോ ആ പാലം കടന്നിട്ടാണോ നിങ്ങൾ വന്നത് അല്ലാഹുവേ ആ സമയത്ത് മലക്ക ആ സമയത്ത് സ്വർഗത്തിന്റെ അവകാശികൾ പറയുകയാട് താത്തമാരൊക്കെ ഒന്ന് ഇരുന്ന് ഏ അള്ളാ അത എല്ലാം കൂടെ ചാടി അവിടെ ആരോ നോമ്പുകാരൊക്കെ അല്ലേ ഒന്ന് ചിലപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി നിങ്ങൾ ഇരിക്കിരിക്കെ എല്ലാരും ഇരിക്കും ബേജാറാവല്ല ഒന്ന് നോക്കും സങ്കാട് വേറെ കൊഴപ്പൊന്നും ഇല്ലപ്പോ അല്ലാതെ ഓടുന്നു ഒരു ഉമ്മയുടെ ശരീരം തളർന്നതായിരുന്നു അബ്ശവില്ലാറുമാറെ അള്ളാഹു അവർക്ക് ശിവൻ അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ശിവൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇരിക്കിരിക്കു താത്തമാരൊക്കെ അള്ളാഹ് നിങ്ങളുടെ ആയില്ല ഇരിക്കു നിങ്ങള് പേടിക്കണ്ട എല്ലാവർക്കും ഒന്ന് ഒന്ന് എന്റെ പ്രിയമുള്ള സഹോദരങ്ങള് അള്ളാഹുവിന്റെ പ്രവാചകം പറയുകയാണ് നാളെ കബറിനകത്ത് നിന്ന് ഒരു വിഭാഗം ജനങ്ങൾ പറവകളെ പോലെ പറന്നു പോവുകയാണ് അവര് പറവകളെപ്പോലെ പറന്ന് പറന്ന് പടച്ചവന്റെ സ്വർഗത്തിന്റെ മതിലിന്റെ മുകളിലിരിക്കുമ്പോള് എന്ന് പറയുന്ന സ്വർഗത്തിന്റെ കാവൽക്കാരനായ മലക്ക് ചോദിക്കുകയാ ഇത്ര പെട്ടെന്ന് നിങ്ങളുടെ ഹിസാബ് കഴിഞ്ഞോ കടന്നിട്ടാണോ വന്നത് എന്റെ പ്രിയമുള്ളവരെ അവരെ പറയുകയാണ് ഞങ്ങൾ ഇത്ര പെട്ടെന്ന് വന്നവരാട് എന്ത് അതിനുള്ള കാരണമെന്ത് എന്ത് അതിനുള്ള സഹോദരങ്ങളെ നാളെ പടച്ചവന്റെ പരലോകത്ത് കൂടെ പറവുകളെ പോലെ പറന്ന് പടച്ചവന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന വിഭാഗം ഏതെന്നറിയുവോ രഹസ്യമായി നോമ്പ് പിടിച്ചവരെ ജനങ്ങള് നോമ്പുകാരൻ എന്ന് പറയാനല്ല ജനങ്ങള് പറയാനല്ല പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി പതിനാല് മണിക്കൂർ പട്ടിണിയിരുന്നവരെ അകത്ത് നിന്നെറ്റ് എത്തുമെന്ന് എന്റെ പ്രിയമുള്ളവരെ നോമ്പ് പിടിക്കാത്തവരുണ്ടല്ലോ റമലാമാസം കടന്ന് വന്നിട്ട് പോലെ റമലാമാസം കടന്ന് വന്നിട്ട് നോമ്പ് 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 പിടിക്കാത്തവരുണ്ടല്ലോ പിടിക്കാത്തവരുണ്ടല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ് പിടിക്കാത്ത നിനക്ക് കിട്ടുന്ന മാസത്തിൽ സ്കൂളിൽ പഠിക്കുന്ന പത്തു വയസ്സിന് താഴെ പ്രായമുള്ള മക്കള് വീട്ടിൽ വഴക്കാട് എന്നെ കൂടെ നോമ്പു പിടിക്ക് പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെ ചെറിയ മക്കള് വാശി പിടിക്കുമ്പോ അല്ലാകുമെ കാഫിരിങ്ങൾ പോലും നോമ്പു പിടിക്കുന്ന മാസമാണല്ലോ കാഫിരിങ്ങളിൽ പലരും മാസം നോമ്പ് പിടിക്കുന്നവരുണ്ട് ഈ റമലാണിൽ പോലും നോമ്പ് പിടിക്കാതെ നടക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ അല്ലാൻ്റെ കിടന്നുറങ്ങുമ്പോ രണ്ട് മലകുകൾ കിടന്നു വരികയാട് അല്ലാന്റെ മുന്നിലേക്ക് രണ്ട് മലകുകൾ കിടന്നു വരുകയാ പ്രഭാത പിടിച്ചുകൊണ്ട് കേറാൻ കഴിയാത്ത ഒരു മലയുടെ മുന്നിൽ കൊണ്ടുപോയി നിർത്തുകയാണ് കേറാൻ കഴിയാത്ത ഉയർന്നു നിൽക്കുന്ന ഒരു മലയുടെ കൊണ്ടുപോയി നിർത്തിയിട്ട് അള്ളാന്റെ അള്ളാന്റെ എന്നെ കൊണ്ട് കഴിയൂല എന്നെ കൊണ്ട് കഴിയൂലു എന്നെ കൊണ്ട് കേറാൻ കഴിയില്ല മലക്കുകൾ പറയുന്നു ഞങ്ങളെ മലകൾ പറയുന്ന ഞങ്ങള് സഹായിക്കാൻ അല്ലാണ്ട് റസൂലിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കൊണ്ട് കേറി പോവുകയാറ് പ്രവാചകന് മുകളിലേക്ക് കേറി ചെല്ലുമ്പോ ഇതാസുവാത്തിന് ശതീത് ആരോ കടന്ന് വിളിച്ചു കൂവുന്ന ശബ്ദം കേൾക്കുകയാ ആരോ കടന്ന് കരയുന്ന ശബ്ദം കേൾക്കുകയാ